അപ്പം നമ്മളിന്നൊരു പുത്തൻ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പം നമ്മുടെ വീട്ടിലെ അച്ചുക്കുട്ടനുണ്ട്, ലക്കിയുണ്ട്. അപ്പം രണ്ടുപേരുടെ വിശേഷങ്ങൾ നമുക്ക് കണ്ടാലോ. അപ്പോൾ ദേ ഈ കാണുന്നതാണ് നമ്മുടെ ലക്കി. നമ്മുടെ ലക്കിക്കുട്ടന് ആകെ ഈ വീഡിയോ എടുക്കുന്ന ടൈമിൽ ഏകദേശം ഒരു വൺ മന്ത് പോലും ആയിട്ടില്ല കേട്ടോ. ഭയങ്കര കുഞ്ഞാണവൻ. ഇപ്പൊ ഈ വീഡിയോ കാണുമ്പോൾ എനിക്ക് തോന്നുന്നു അവൻ ഇതിൽ വളർന്നല്ലോ എന്ന്. ലക്കിക്ക് ഇപ്പോൾ ഒരു ഒരു രണ്ട് മാസത്തിൽ എബോവ് ആയി. അവനിപ്പോൾ നന്നായിട്ട് വളർന്നിട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഇത് കുറച്ച് ഒരു വൺ മന്ത് ബാക്ക് എടുത്ത വീഡിയോ ആണ്. അപ്പം ഇവന് നല്ല കുഞ്ഞാണ് കേട്ടോ, ക്യൂട്ടായിട്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ ലക്കീന് ലക്കിക്കുട്ടൻ എന്താണ് ഫുൾ ടൈം കടി ബഹളം തന്നെ കേട്ടോ. എന്ത് കിട്ടിയാലും കടിക്കും. അത് തന്നെയാണ് ഇപ്പോൾ അവൻ്റെ മെയിൻ ഹോബി. നമ്മുടെ അച്ചുവിനെ കണ്ട, അച്ചു അവിടെ കിടപ്പുണ്ട്. അച്ചുവിനെ കടിക്കാൻ ചെല്ലാറുണ്ട്. അപ്പം നമ്മുടെ അച്ചുക്കുട്ടൻ നല്ല സൈലൻ്റ് ആയിട്ട് കിടക്കും. അപ്പം നമ്മുടെ ലക്കിതേ അവനെ ചൊറിയാനായിട്ട് എന്ത് ചെയ്യണം എന്നറിയാതൊക്കെ ഇങ്ങനെ നിൽക്കുവാണ്. അവൻ്റെ അടുത്തോട്ട് ചെന്ന് കഴിഞ്ഞാൽ അച്ചു കുഞ്ഞാണെന്നൊന്നും നോക്കത്തില്ല, അച്ചുവിൻ്റെ വായിരിക്കണ കിട്ടാൻ നല്ല സാധ്യതയുണ്ട് കേട്ടോ. ലക്കി ഭയങ്കര കടി തന്നെ കണ്ട. അവന് വേറെ ഹോബീസ് ഒന്നും ഇല്ല കേട്ടോ. അപ്പൊ പ്രധാനം അത് തന്നെയാണ്. നമ്മളിപ്പോ ലക്കിനെ കാണുമ്പോൾ ആലോചിക്കാറുണ്ട്, അച്ചുവും പണ്ട് ഇങ്ങനെ തന്നെ ആയിരുന്നല്ലോ, അച്ചു സെയിം സ്വഭാവമായിരുന്നു കേട്ടോ. അച്ചു ഇങ്ങനെ തന്നെ ഭയങ്കര കടിയും കാര്യങ്ങളും ആയിരുന്നു. അപ്പം അച്ചുവിന് ഇപ്പൊ കടിയൊന്നുമില്ല കേട്ടോ. ഏകദേശം ഒരു ആറ് മാസം മുതൽ ഒരു വൺ ഇയറിനുള്ളിൽ നമ്മുടെ ഈ കടിയും കാര്യങ്ങളും എല്ലാം മാറുന്നതായിരിക്കും. അപ്പം ഡോഗിനെ മേടിക്കാൻ ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെ വളർത്താൻ ഉദ്ദേശിക്കുന്നവർക്കുണ്ടെങ്കിൽ അവർക്ക് ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പോൾ അതേ അച്ചുക്കുട്ടൻ്റെ അടുത്ത് നമ്മുടെ ലക്കി പോയി കിടപ്പുണ്ട്. ഭയങ്കര സൈലൻ്റ് ആയിട്ടൊക്കെയാണ് ഇപ്പം കിടക്കുന്നത്. വരാൻ പോകുന്ന പൂരം നമ്മൾ പറഞ്ഞറിയിക്കണോ? ഇവിടെ എന്ത് വേണേലും നടക്കാം, അതാണ് അവസ്ഥ. അച്ചുവിനെ പിന്നെ കെട്ടിയിട്ടേക്കും ആയതുകൊണ്ട് അവന് കുറച്ച് ക്ഷമ കാണും, അല്ലെന്നുണ്ടെങ്കിൽ സീൻ. അടിപൊളിയല്ലേ? ദേ കണ്ട രണ്ടുപേരുടെ അടുത്തടുത്ത് നിൽക്കുന്നുണ്ട്. ലക്കി ലക്കി ദേ തിരിച്ചു പോകുന്നുണ്ട്. ലക്കി മൈൻഡില്ല, അച്ചുവിനെ മൈൻഡ് ചെയ്യുന്നില്ല. വീണ്ടും ചെന്നേട്ടാ, വീണ്ടും ചെന്നിട്ടതാ അവൻ്റെ ആ തൊടലി കടിക്കുക. അവനെല്ലാം അത്ഭുതമാണ് കേട്ടോ. കുഞ്ഞായോണ്ട് കൊച്ചെല്ലാം ആദ്യമായിട്ട് കാണുന്നോണ്ട് ആ ഒരു ആറ്റിറ്റ്യൂഡാണ് എല്ലാത്തിനോടും. അച്ചുതേ അച്ചുവിനെ കടിക്കുന്നത് ഓർത്തിട്ട് അച്ചുതേ ഓടി മാറുന്നുണ്ട്. അവൻ ഒരു മടിയില്ലാതെ അവൻ വീണ്ടും വീണ്ടും ചെല്ലുകയാണ് എൻ്റെ അച്ചുക്കുട്ടനെ ശല്യം ചെയ്യാനായിട്ട്. കണ്ടാ, നമ്മള് ലക്കീനെ എടുത്ത സമയത്ത് അല്ലെങ്കിൽ നമുക്ക് പുതിയതായിട്ടൊരു പട്ടിക്കുട്ടീനെ ഒന്നും എടുക്കാൻ പ്ലാൻ ഇല്ലായിരുന്നു കേട്ടോ. Because എന്താ വെച്ചാൽ അച്ചുവിന് പുതിയ ആളുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യുന്നുള്ള കാര്യത്തിൽ നമുക്ക് ഒരുവിധ ഗ്യാരണ്ടി ഇല്ലായിരുന്നു, ഒട്ടുമില്ല. നമ്മൾ വിചാരിക്കുന്നത് ഒട്ടും ഇഷ്ടപ്പെടൂല അച്ചുവിന് എന്ന് വെച്ചാൽ അച്ചുവിന് ഭയങ്കര കുറച്ച് ദേഷ്യ സ്വഭാവമൊക്കെ ഉണ്ട്. പുറത്തുനിന്നുള്ള ആരെ കണ്ടാലും അവന് ബഹളമാണ്. വേറെ ഡോഗ്സിനെ കണ്ടാലും ഭയങ്കര ടെറർ ക്യാരക്ടറാണ് കേട്ടോ. അപ്പോൾ പിന്നെ അവന് വേറൊരാളെ ഇഷ്ടപ്പെടുമോ എന്നാണ് ഞങ്ങളുടെ വിചാരം. പക്ഷെ ലക്കി കുഞ്ഞായോണ്ടാണെന്ന് തോന്നുന്നു ലക്കീനോട് വലിയ കുഴപ്പമൊന്നുമില്ല. അവനെല്ലാം സംതിങ് ആരാ ഇത്, കുഞ്ഞാണല്ലോ അങ്ങനെയൊക്കെയാണ് നോക്കുന്നത്. എന്താണെന്ന് അവൻ്റെ ഒരു ഐഡിയ കിട്ടിയിട്ടില്ല. പക്ഷെ വലിയ ഇഷ്ടക്കേടൊന്നുമില്ല കേട്ടോ. പിന്നെ അവനെ ഒരുപാട് ഡിസ്റ്റർബ് ചെയ്യാൻ പോകുന്നത് ഇഷ്ടമല്ല. എന്നുവെച്ചാൽ അവനെ കടിക്കാൻ ചെല്ലും കേട്ടോ. ഇവനിപ്പോൾ കുഞ്ഞായോണ്ട് അവന് എങ്ങനെ ബിഹേവ് ചെയ്യണം എന്നൊന്നും അറിയത്തില്ല. അല്ലെങ്കിൽ കുഞ്ഞുങ്ങളങ്ങനെ ആണ്. ഒരു ഞാൻ പറഞ്ഞില്ലേ, ഒരു ആറ് മാസം മുതൽ വൺ ഇയർ വരെ അവരുടെ ഒരു ക്യാരക്ടർ അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. പക്ഷെ നമ്മൾ മനുഷ്യന്മാർക്കത് മനസ്സിലാക്കാൻ പറ്റും. പക്ഷെ മറ്റൊരു ഡോഗിന് അത് ഉറപ്പായിട്ടും അവർക്കത് മനസ്സിലാക്കാനുള്ളൊരു കാണണം എന്നില്ല. അതുകൊണ്ടുള്ളൊരു ആദ്യത്തെ പ്രശ്നമാണ്. ഇപ്പം കുഴപ്പമില്ല കേട്ടോ. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഏകദേശം ഒരു മന്തൊക്കെ കഴിഞ്ഞ് ലക്കിക്ക് ഇപ്പം ടു മന്തൊക്കെ ആയി. ഇപ്പം സീനൊന്നുമില്ല. ഇപ്പം രണ്ടുപേരും ഓക്കെ ആണ് കേട്ടോ. ഭയങ്കര സ്നേഹമാണ്. പക്ഷെ ആദ്യം വന്ന ടൈമിൽ അങ്ങനെ അല്ലായിരുന്നു, കുറച്ചൊരു ഓടി മാറുന്ന സ്വഭാവമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം എല്ലാം കൊണ്ട് സെറ്റായിട്ടുണ്ട്. അപ്പം നമ്മുടെ ലക്കിതേ അടങ്ങിയിരിക്കുന്നുണ്ട് കേട്ടോ. മടിയിൽ ഇരിക്കാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്തപ്പം ഇല്ല, അവൻ ഞൊളപ്പ് തുടങ്ങിയിട്ടുണ്ട്. അവൻ ഇഷ്ടമല്ല, കടിയാണ് കടിയാണ്. ആ കിട്ടുന്നൊക്കെ കടിച്ചോളാം. മുടി കടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ആകെ ഒരു ഇച്ചിരി മുടിയുണ്ട്, അതുകൂടെ കടിച്ചു കളഞ്ഞാൽ പിന്നെ ഒന്നുമില്ല. ഞൊളപ്പാണ് കേട്ടോ. പക്ഷെ നല്ല രസമാണ് കേട്ടോ. നമ്മൾ ഭയങ്കര എന്താ നമ്മുടെ ലൈഫിൽ സംതിങ് എന്തെങ്കിലുമൊക്കെ മാറാനായിട്ട് ഇവർക്ക് ഉറപ്പായിട്ടും പറ്റും. നമ്മുടെ ലൈഫ് എന്താണ് ഒരു ഹാപ്പി ആക്കി തീർക്കാൻ ഇവരെ പോലുള്ള കുറച്ച് പേരെ മതി. പിന്നെ നമ്മൾ ഒരിക്കലും അവരെ സ്നേഹിച്ചിട്ട് വഴിയിൽ വെച്ചിട്ട് കുറച്ച് കഴിഞ്ഞ് നമുക്ക് സ്നേഹം കുറയുകയോ പുതിയ ഒരാൾ വരുമ്പോൾ നമുക്ക് പഴയ ആളോട് സ്നേഹം കുറയുകയോ അങ്ങനെ ഒന്നും ഒരിക്കലും ചെയ്യില്ല. Because അവർ നമ്മളിൽ നിന്ന് ഒരു സംഭവം എക്സ്പെക്ട് ചെയ്തിട്ടുണ്ട്, അവർക്കത് എക്സ്പെക്ട് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. പെട്ടെന്ന് അവർക്കത് ഇല്ലാണ്ടാവുമ്പോൾ ഒട്ടും അത് അവർക്ക് സഹിക്കബിൾ ആയിരിക്കത്തില്ല. സോ നമ്മളെല്ലായ്പ്പോഴും ശ്രദ്ധിക്കുക. ഭയങ്കര രസമാണ് കേട്ടോ. അവർ ഭയങ്കര ക്യൂട്ടാണ്, ഭയങ്കര സ്നേഹമാണ്, ഭയങ്കര ലവബിളാണ്. ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ രണ്ടുപേരും അച്ചുക്കുട്ടനാണെങ്കിലും ലക്കിയാണെങ്കിലും naadan dogs ആണ് കേട്ടോ. നമ്മളവരെ എങ്ങനെ വളർത്തുന്നു എന്നുള്ളതിലിരിക്കും അവരുടെ ആ ഒരു എന്താ അവരുടെ ആ ഒരു കാഴ്ചയിലുള്ളൊരു ഭംഗിയും കാര്യങ്ങളൊക്കെ. നമ്മൾ നല്ല രീതിയിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു ബ്രീഡനത്തിനും അവരെ തോൽപ്പിക്കാനായിട്ട് പറ്റത്തില്ല. സീരിയസ്ലി അവർ ഭയങ്കര സുന്ദര കുട്ടപ്പന്മാരായിട്ടിരിക്കും. സോ നമ്മൾ എന്ത് ചെയ്യുക, നല്ല രീതിയിൽ അവരെ സ്നേഹത്തോടെ നോക്കാനായിട്ട് എപ്പോഴും ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മുടെ ലക്കിക്ക് നമ്മൾ പുതിയൊരു കഴുത്തിലിടുന്ന ബെൽറ്റ് മേടിച്ചിട്ടുണ്ട് കേട്ടോ. അത് നല്ല വൈറ്റ് കളറായതുകൊണ്ട് അവനെ എറിച്ച് കാണിക്കണ രീതിയിൽ നമ്മൾ റെഡാണ് എടുത്തിട്ടുള്ളത്. അവൻ ദേ അത് കടിച്ചിട്ട് എടുത്തിട്ട് പോകാനൊക്കെ ട്രൈ ചെയ്യുന്നുണ്ട്. അവനിതൊക്കെ രസമാണ് കേട്ടോ. നമ്മൾ എന്താ കുഞ്ഞു പ്രായമല്ലേ, അപ്പം അതിൻ്റേതായ കുസൃതികൾ കാണും, അത് നോർമലാണ്.
പക്ഷെ ഇത് ഭയങ്കര അടിപൊളിയാണ്. നമുക്ക് നമ്മുടെ ടൈം പോകാനാണെങ്കിലും നമുക്ക് ഫോണും കാര്യങ്ങളൊന്നും പിന്നെ യൂസ് ചെയ്യാനൊന്നും സീരിയസ്ലി സമയം കാണൂല. വെച്ചാൽ നമുക്ക് ഫോണൊന്നും ഒന്നുമല്ല, ഫോണിൻ്റെയൊക്കെ ഒരു നമ്മൾ യൂസ് ചെയ്തൊക്കെ ആ ഒരു ടൈമിലൂടെ എത്തിയിട്ട് ഇപ്പം കുറച്ച് നാളല്ലേ ആയിട്ടുള്ളൂ. ഫോണിൻ്റെ ആ ഒരു യുഗം നമ്മളെ എന്താ ആക്രമിച്ച് കീഴടക്കിയിട്ട് തന്നെ ഒരു ഒരു ഫോർ ഫൈവ് ഇയേഴ്സ് ആവുന്നുള്ളൂ. പക്ഷേ അതിലൊക്കെ സുന്ദരമായിട്ടുള്ളൊരു ലോകമാണ് ഇവരോടൊപ്പം നമുക്കുള്ളത്. അവരോടൊപ്പം സ്പെൻഡ് ചെയ്യുന്നൊരു ടൈം എന്ന് പറയുന്നത് നമുക്ക് ഒരു ഒരിക്കലും എന്ത് ചെയ്യാൻ പറ്റത്തില്ല, മറക്കാനായിട്ട് പറ്റത്തില്ല. ഭയങ്കര എന്താ മെമ്മറബിൾ ആയിട്ടുള്ള ഓരോ മൊമെൻസുമാണ് അവരൊക്കെ നമുക്ക് തരുന്നത്. അല്ലാണ്ട് നമ്മൾ ഫോണൊക്കെ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നതിലൊന്നും ശരിക്കും നമുക്ക് കുറേ നാൾ കഴിഞ്ഞ് നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മുടെ ലൈഫിന് എന്തെങ്കിലും മീനിങ് ഫുള്ളായിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ സീരിയസ്ലി ഇല്ല എന്ന് പറയേണ്ടി വരും. Because ഇങ്ങനെ നമ്മുടെ ലൈഫിൽ ആരും വന്നു പോയിട്ടില്ല, നമ്മളാരെയും സ്നേഹിച്ചിട്ടില്ല, നമ്മളാ ഒരു സ്നേഹം അറിയാനായിട്ട് നമുക്ക് വിധി ഉണ്ടായിട്ടില്ല എന്നൊക്കെ പറയുമ്പം അത് ശരിക്കും എന്നെ സംബന്ധിച്ച് എനിക്കിപ്പോൾ ദേ രണ്ട് അനിയന്മാരുണ്ട്. എൻ്റെ ലൈഫ് അത്രയും വർത്താണെന്ന് എനിക്ക് സീരിയസ്ലി ഇപ്പോൾ ഉറപ്പ് പറയാൻ പറ്റും. Because എനിക്ക് എൻ്റെ ലൈഫിൽ ഇങ്ങനെ രണ്ട് പേരെ കിട്ടി, എൻ്റെ ലൈഫ് ശരിക്കും മീനിങ് ഫുള്ളായി. അതുപോലെയാണ് അവരുടെ ആ ഒരു സ്നേഹം. മനുഷ്യന്മാരെ സ്നേഹിച്ചു കഴിഞ്ഞാൽ അവർ വഴിയിൽ ഉറപ്പായിട്ടും പകുതി വഴിക്കൊക്കെ നമ്മളെ ഇട്ടേച്ച് പോകാൻ ഭയങ്കര ചാൻസാണ്. പക്ഷെ ഇവരെ സംബന്ധിച്ച് നമ്മൾ ഇട്ടേച്ച് പോകാതിരുന്നാൽ മതി, അവർ ലൈഫ് ടൈം നമ്മുടെ കൂടെ കാണും. അത്രയും സ്നേഹമാണ് കേട്ടോ. സോ ഒരിക്കലെങ്കിലും അവരുടെ ആ ഒരു സ്നേഹം നമ്മൾ അനുഭവിക്കാനായിട്ട് ട്രൈ ചെയ്യുക. പക്ഷെ വഴിയിൽ ഉപേക്ഷിക്കാൻ വേണ്ടിയിട്ട് ആരും ഇതിനെ വളർത്താനായിട്ട് നിൽക്കരുത്, പ്ലീസ്, അപേക്ഷയാണ്. ഒരിക്കലും ആരും അങ്ങനെ ചെയ്യരുത് കേട്ടോ. അപ്പം നമ്മുടെ ലക്കിക്കുട്ടന് നമ്മളിതേ ഒരു നമ്മുടെ ബെൽറ്റ് ഇട്ട് കൊടുക്കാൻ ട്രൈ ചെയ്യാണ് കേട്ടോ. അവൻ ദേ അതും കടിച്ച് പറിച്ച് എന്നിൽ നിന്ന് ഓടി രക്ഷപ്പെടാൻ ട്രൈ ചെയ്യുന്നുണ്ട്. ബട്ട് വിട്ടുകൊടുക്കാൻ നമ്മൾ റെഡിയല്ല. എന്തായാലും അവൻ ഇതിടണ്ടേ, അവനെ കാണാൻ നല്ല സുന്ദര കുട്ടപ്പനായിട്ടിരിക്കണ്ടേ. പുറത്തൊക്കെ കൊണ്ടുപോകുമ്പം ആരാ ഇത് എന്ന് മറ്റുള്ളവർ ചോദിക്കണം, ആരാ ലുക്ക് വച്ച് എന്നൊക്കെ ചോദിക്കണ്ടേ. അവൻ്റെ ഒരു വലിയ ലെവലിലുള്ള കടികളൊക്കെ നടക്കുന്നുണ്ട്. പല്ലിന് മൂർച്ചയൊന്നും വന്നിട്ടില്ലായിരുന്നു കേട്ടോ, അപ്പം വലിയ കുഴപ്പമില്ല. പക്ഷെ ഇപ്പം ഞാൻ കഴിഞ്ഞ തവണ വീട്ടിൽ പോയപ്പം നല്ല മൂർച്ചയായിട്ടുണ്ട്, ഇപ്പം നോവുന്നുണ്ട് കേട്ടോ കടിക്കുന്ന സമയത്ത്. പിന്നെ എനിക്ക് അച്ഛനെ വളർത്തിയിട്ട് സെറ്റാണ്, അവൻ്റെ കടികളൊക്കെ കൊണ്ട് ഇപ്പം ശീലമാണ്. സോ കടിക്കുന്നതിനോടൊന്നും വലിയ കുഴപ്പമില്ല, അത്യാവശ്യം സീൻ ഉണ്ടാവാറില്ല. നമുക്ക് എന്ത് ശീലമായി കഴിഞ്ഞാൽ പിന്നെ രസമല്ലേ. അവർ കുഞ്ഞാണെന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒന്നിനോടും ഒരു പ്രോബ്ലം വരത്തില്ല. അവർ ഒരു കുഞ്ഞു വാവയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, മനുഷ്യ കുഞ്ഞാണെങ്കിൽ നമ്മളെടുത്ത് കളയും, അത്രയും തന്നെ ഉള്ളു. അങ്ങനെ ചിന്തിക്കാൻ ഓരോ മനുഷ്യനും റെഡിയാവണം. അവർ അങ്ങനെയാണ് ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു തരി പോലും അവരോടൊന്നും തോന്നത്തില്ല. ആ ഒരു വൈബിലോട്ട് നമ്മൾ എത്താനായിട്ട് ശ്രമിക്കണം. കണ്ടോ, അവൻ വേറെ കുഞ്ഞല്ലേ, കുഞ്ഞാണ്, പല്ലൊക്കെ ദേ വന്നു തുടങ്ങിയിട്ടുള്ളു. അങ്ങനെ നമ്മൾ ഫൈനലി ഓൾമോസ്റ്റ് അവനൊന്ന് പാവമായി തന്നിട്ടുണ്ട്. ആ ടൈമിൽ നമ്മളിത് ഇടുന്നുണ്ട് കേട്ടോ. എങ്ങനെയുണ്ട് എൻ്റെ ലക്കിക്കുട്ട, സുന്ദരനായില്ലേ? ഓക്കെ, അങ്ങോട്ട് ഓക്കെ, അങ്ങോട്ട് ഓക്കെ.
അപ്പോൾ നമ്മുടെ അച്ചുക്കുട്ടൻ്റെയും ലക്കിയുടെ ഒക്കെ ഒരു ദിവസത്തെ കുറച്ച് നേരത്തെ വീഡിയോസും വിശേഷങ്ങളുമാണ് കേട്ടോ നമ്മളിവിടെ പങ്കുവച്ചത്. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അച്ചുക്കുട്ടൻ്റെ ലക്കിയുടെ ഒക്കെ കൂടുതൽ വീഡിയോസ് നമ്മുടെ ചാനലിൽ ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.